എ.ഐ.വൈ.എഫിന്റെ നേതൃത്വത്തിൽ ജമന്തിപ്പൂ കൃഷിക്ക് തുടക്കമായി. ഓണവിപണി ലക്ഷ്യമിട്ടാണ് കൃഷി. എ.ഐ.വൈ.എഫ് ഓച്ചിറ പടിഞ്ഞാറ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജമന്തി കൃഷി ചെയ്യുന്നത്.
ഓണവിപണിയിൽ എത്തിക്കുവാനുള്ള ജമന്തിപ്പൂ കൃഷിക്കാണ് തുടക്കമായത്. എ.ഐ.വൈ.എഫ് ഓച്ചിറ പടിഞ്ഞാറ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൃഷിക്ക് തുടക്കം കുറിച്ചത്. സിപിഐ ഓച്ചിറ മണ്ഡലം സെക്രട്ടറി എസ് കൃഷ്ണകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
യോഗത്തിന്റെ അധ്യക്ഷൻ എ.ഐ.വൈ.എഫിന്റെയും എ.ഐ.എസ്.എഫിന്റെയും നേതാവ് കൂടിയായ സഖാവ് ശ്രീകുട്ടൻ തച്ചമ്പറമ്പിൽ, സഖാവ് അബ്ദുൽ ഖാദർ, പാർട്ടി ലോക്കൽ സെക്രട്ടറി സഖാവ് കെ നൌഷാദ്, അതുപോലെ തന്നെ എ.ഐ.വൈ.എഫിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് അരവിന്ദ് സുരാജ്, പ്രസിഡന്റ് സഖാവ് ആർ നിതിൻ രാജ്, പാർട്ടിയുടെ നേതാക്കന്മാരായ മുരളിയൻ, അതുപോലെ തന്നെ പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ സഖാവ് സുനിത, സഖാവ് മായ. ഇവിടെ ഒരു പുതിയ സംസ്കാരത്തിനാണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്. എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ വർഷം നമ്മുടെ ഈ താലൂക്കിൽ ഉടനീളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും അതുപോലെ തന്നെ വർഗ ബഹുജന സംഘടനകളുടെയും നേതൃത്വത്തിൽ ഈ ചെണ്ടുമല്ലി കൃഷി വ്യാപകമായി നടത്തി.
എ.ഐ.വൈ.എഫ് മേഖലാ വൈസ് പ്രസിഡന്റ് ശ്രീകുട്ടൻ തച്ചൻപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഗൗരി സ്വാഗതം പറഞ്ഞു. എ.ഐ.വൈ.എഫ് മണ്ഡലം സെക്രട്ടറി അരവിന്ദ് സുരാജ്, പ്രസിഡന്റ് ആർ നിതിൻ രാജ്, ആർ.ഡി. പത്മകുമാർ, കെ നൌഷാദ്, സുനിത, മുരളീധരൻ നായർ, മായ, റസിയ, ബീനാമ, റൂഫേൽഡ് രാധാകൃഷ്ണൻ, എസ് ഉഷ, അഖിൽ, അഭിജിത്ത്, വൈഗ, അൽത്താഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.